കേരള കാർഷിക സർവകലാശാല അണിയിച്ചൊരുക്കുന്ന രാജ്യാന്തര പുഷ്പോത്സവമായ പൂപ്പൊലി എട്ടാം പതിപ്പിന് പുതുവത്സര ദിനത്തിൽ തുടക്കമാകും. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ 12 ഏക്കർ സ്ഥലത്താണ് കാഴ്ചകൾ ഒരുക്കുന്നത്. സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന തരത്തിലും കാഴ്ചക്കാർക്ക് കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുമാണ് വൈവിധ്യമാർന്ന കാഴ്ചകൾ ഒരുങ്ങുന്നത്. 1-ാം തീയതി വൈകിട്ട് നടക്കുന്ന വിളംബര ഘോഷയാത്രയോടെയാണ് മേളയ്ക്ക് തുടക്കമാവുക.
വർഷത്തിലൊരിക്കൽ വയനാട്ടുകാർ അമ്പലവയലിൽ ഒത്തുകൂടുന്ന പൂപ്പൊലിക്ക് പുതുവത്സര ദിനത്തിൽ തുടക്കമാകും. അതിഥികളായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുമെത്തുന്ന ആയിരങ്ങൾ ഇത്തവണയുമുണ്ടാകും. ആവർത്തന വിരസത ഒഴിവാക്കാനായി പൂക്കളുടെ വിസ്മയക്കാഴ്ച ഒരുക്കാനുള്ള തീവ്ര പ്രയത്നത്തിലാണ് സംഘാടകർ. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ 12 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ പൂപ്പൊലി ഒരുക്കുന്നത്. Dahlia, aster, gladiolus, dianthus, celosia, salvia, petunia തുടങ്ങിയ കടൽ കടന്നെത്തുന്ന പൂക്കൾക്ക് പുറമെ സ്വദേശികളായ ആയിരക്കണക്കിന് പൂക്കളും മനോഹരമായ വിരുന്നൊരുക്കും. ജനുവരി 1-ന് നടക്കുന്ന വിളംബര ഘോഷയാത്രയോടെ പ്രദർശനത്തിന് തുടക്കമാകുമെന്ന് RARS മേധാവി ഡോക്ടർ CK Yamini Varma അറിയിച്ചു.
പൂപ്പൊലി 2024 അന്താരാഷ്ട്ര പുഷ്പോത്സവം ജാനുവരി 1 മുതൽ 15 വരെ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ആരംഭിക്കുകയാണ്. 1-ാം തീയതി വിളംബര ഘോഷയാത്രയോടെ ചടങ്ങുകൾ ആരംഭിക്കും. ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ജാനുവരി 5-ാം തീയതി രാവിലെ 11 മണിക്ക് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും.
കൃഷി ഉയരങ്ങളിലേക്ക് എന്ന സന്ദേശം നൽകുന്ന ലംബ രീതിയിലുള്ള പൂന്തോട്ട ഘടനയാണ് ഇത്തവണത്തെ ഹൈലൈറ്റ്. പൂപ്പൊലി ഉദ്യാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരമ്പരാഗത പൂന്തോട്ട സങ്കല്പങ്ങളെ മാറ്റുന്ന തരത്തിലുള്ള വെർട്ടിക്കൽ ഗാർഡനുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. 13 വിഷയങ്ങളിൽ വിവിധ കാർഷിക സെമിനാറുകളും നടത്തും. 200-ഓളം സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ മത്സരങ്ങളും നടക്കും. എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളും നടക്കുന്നുണ്ട്. അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെ കണ്ട പൂപ്പൊലിയേക്കാൾ മികവാർന്ന പൂപ്പൊലിയാണ് ഇത്തവണ കാണാനിരിക്കുന്നതെന്ന് സംഘാടകർ ഉറപ്പു നൽകുന്നു. News bureau, Kalpetta.